ഹലോ, ഇന്നൊരു മീൻ കറിയായാലും ഇവിടെ മലപ്പുറംകാരിനെ കോര എന്നാണ് പറയുന്നത്. നമ്മുടെ കൊല്ലക്കാരിനെ ചെങ്കലവ, കിളിമീൻ എന്നൊക്കെയാണ്. എന്തെല്ലാം പേരല്ലേ. പക്ഷേ എനിക്കറിയുന്ന പേര് ഇതൊന്നുമല്ല. എൻ്റെ നാട്ടുകാർ പറയുന്നത് ഇതിനെ പൊന്നാര എന്നാണ്. അതുകൊണ്ട് എനിക്കതാണ് അറിയുന്നത്. എൻ്റെ നാട് കൊല്ലം തന്നെ കേട്ടോ. എന്നാലും അവിടെ ഉള്ളവർ പൊന്നാര എന്നാണ് ഇതിന് പറയാറുള്ളത്. എന്തെല്ലാം പേരല്ലേ. എന്നാൽ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ ഈ മീൻ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തൊക്കെ പേരല്ലേ. എന്തൊക്കെ പേരായാലും ആള് പൊളിയാട്ടോ. എന്നാൽ നമുക്ക് കറിയിലേക്ക് കടക്കാം. അടുപ്പത്ത് ചട്ടി വെച്ച് ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ചു, ഉലുവയിട്ടു, കടുകിട്ടു. അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, മുളക് എന്നിവ ചേർക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം വിട്ടു കേട്ടോ, ഇഞ്ചി. അതാണ് ഞാൻ പിന്നീട് ചേർക്കുന്നത്, മറന്നുപോയി അയൽക്കൂട്ടത്തിൽ. അതെല്ലാം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ പൊടി ഐറ്റംസ് ഇടുന്നത്. ആദ്യമേ ഇടുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇതെല്ലാം എൻ്റെ ഒരു കണക്കാട്ടോ. അര കിലോ മീനുണ്ട്, അതനുസരിച്ച് അങ്ങ് ചേർക്കും. എന്നാൽ പോലും അല്പം മല്ലിപ്പൊടിയായിരിക്കും ഞാൻ തോനെയും ചേർക്കുന്നത്. വേറൊന്നുമല്ല, കറി ഒന്ന് കുറുകാൻ വേണ്ടിയിട്ടാട്ടോ. അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പച്ചമണം മാറിയതിന് ശേഷമായിരിക്കും പുളിവെള്ളം ചേർക്കുന്നത്. പുളിയും ആ വെള്ളവും കൂടി ഞാൻ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് തിളപ്പിക്കാൻ വെക്കും. കാര്യം പച്ചമണം വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അല്പം ഉപ്പിടുന്നുണ്ട് ഞാൻ. അതെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കും. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമായിരിക്കും ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അത് തിളച്ച് വന്നതിന് ശേഷം വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട് ഞാൻ. ആ വെള്ളം തിളപ്പിച്ച വെള്ളം ആയതുകൊണ്ട് കേട്ടോ അത് തിളയ്ക്കാൻ വേണ്ടി ഞാൻ പിന്നീട് വെയിറ്റ് ചെയ്യാത്തത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മീനും ഇട്ടു പോകും. നുറുക്കി ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിരിക്കുകയാണ് അരപ്പുകൾ പിടിക്കാൻ. അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ പോലും ഞാനൊന്ന് ഇളക്കിയിട്ടുണ്ട്. അധികം ഉടയ്ക്കാത്ത രീതിയിൽ വേണം ഇളക്കാൻ, മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ. തിളച്ചതിന് ശേഷം കറിവേപ്പില ഉള്ളവർക്ക് കറിവേപ്പില ഇടാം. എൻ്റെ കയ്യിലില്ല കേട്ടോ, നാട്ടിൽ നിന്ന് വന്നപ്പം എടുക്കാൻ മറന്നുപോയി. ഇതെൻ്റെ ആദ്യത്തെ വോയിസ് ഓവർ കേട്ടോ. എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ പോലും ഇനി തൊട്ട് അങ്ങോട്ടെൻ്റെ ഈ വീഡിയോസ് ഇതുപോലെയൊക്കെ തന്നെ കാണാം. എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.
Yeah.